എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ നാട്ടിൻ പുറങ്ങളിൽ നമ്മളുടെ വീട് മുറ്റത്തൊക്കെ കാണുന്നുള്ള മുരിങ്ങക്കായുടെ മുരിങ്ങക്കായ വെച്ചിട്ടുള്ളൊരു പൊരിയലാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ.
രണ്ടായി മുറിച്ചെടുക്കുക. മധ്യഭാഗത്തുള്ള കാമ്പ് ഷാർപ്പായ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. വേണ്ട, മുരിങ്ങക്കായുടെ മധ്യഭാഗത്തുള്ള കാമ്പെല്ലാം നമ്മൾ ദാ ഇതേപോലെ ചീകിയെടുത്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ദാ തോല് കണ്ടോ, മുരിങ്ങക്കായ ഇരിക്കണ പോലെ തന്നെ തോന്നും. കാമ്പെടുത്ത മുരിങ്ങക്കായാണ് ഇത്. ചെറുതായി നുറുക്കിയിട്ട് നമുക്ക് സൂപ്പ് തയ്യാറാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് നമുക്ക് വേസ്റ്റ് ആക്കാതെ ഉപയോഗിക്കാം. മുരിങ്ങക്ക കാമ്പ് പൊരിയൽ തയ്യാറാക്കുന്നതിനായി പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഫ്രൈ ആയി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്കൊരു മുപ്പത് ഗ്രാം സവാള നുറുക്കിയത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ആദ്യം ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. മുരിങ്ങക്കായുടെ മധ്യഭാഗത്തുള്ള കാമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വലിയ മുരിങ്ങക്കായുടെ കാമ്പാണ് കേട്ടോ ഇത്. ഇതൊരു ഇരുന്നൂറ് ഗ്രാമുണ്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുക. മുളക് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊരിയൽ തയ്യാറാക്കുന്നത് കൊണ്ട് നമ്മൾ ചോറൊക്കെ കൊടുത്ത് ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷവും നമുക്ക് കുട്ടികൾക്ക് വേണ്ടി ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് ചോറിൻ്റെ ഒപ്പം നന്നായി സ്മാഷ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പം മുരിങ്ങക്കായിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അണുബാധകളെ ചെറുക്കാൻ സഹായിക്കും. ക്ഷീണം, തളർച്ച എന്നിവയ്ക്കെല്ലാം ഉത്തമമാണ്. അതുപോലെ നല്ല ഊർജം വർദ്ധിപ്പിക്കാനും നല്ലതാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇലയും കായും എല്ലാം ഹെർബൽ മെഡിസിനായിട്ട് പോലും നമ്മൾ മുരിങ്ങക്കായ ഉപയോഗിക്കുന്നുണ്ട്, കായും ഇലയും എല്ലാം. അപ്പം ഇത് ഇങ്ങനെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെയുള്ളവർക്ക് ഒരേപോലെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് എടുക്കുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ, ശ്രദ്ധിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട. സവാളയും ഈ മുരിങ്ങക്കായയുടെ കാമ്പും മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. സിമ്മിൽ വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സ്വാദാണ് കേട്ടോ. ഇത്തിരി മെനക്കേടാണ്, പക്ഷേ എന്നാൽ എന്താ, ചെറിയ കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാമ്പ് പൊരിയൽ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുക. ഇതിലേക്ക് ഒരു അല്പം നാളികേരവും കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ നമ്മളുടെ പൊരിയൽ റെഡിയാവും. വേണ്ട, രുചികരമായ മുരിങ്ങയ്ക്ക കാമ്പ് പൊരിയൽ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ.
മായ ഈ പൊരിയലിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.